നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കടയ്ക്കൽ പാങ്ങലുകാട് ആമ്പാടി ജംഗ്ഷനിലെ ആറോളം വീടുകളിലെ വാട്ടർ മീറ്ററുകൾ മോഷണം പോയി. ജലജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചതായിരുന്നു ഈ മീറ്ററുകൾ. വീടുകളിൽ സ്ഥാപിച്ചിരുന്ന വാട്ടർ മീറ്ററുകൾ മോഷണം പോയി. ജലജീവൻ മിഷന്റെ കുടിവെള്ള പൈപ്പ് ലൈനുകളിൽ സ്ഥാപിച്ചിരുന്ന മീറ്ററുകളാണ് മോഷണം പോയത്. പാങ്ങലുകാട് ആമ്പാടി ജംഗ്ഷനിലെ ആറോളം വീടുകളിലെ മീറ്ററുകളാണ് അപഹരിച്ചത്.
എൻ്റെ മീറ്റർ എന്നാ കാണാതെ പോയെന്ന് അറിയാൻ വയ്യ. ഇന്നലെ റീഡിങ്ങിന് വന്നപ്പോഴത്തേക്കാണ് അറിയുന്നത് ഇവിടെ മീറ്ററെല്ലാം പോയിരിക്കുന്നത്. എൻ്റെ വീടും മതിലുള്ള വീടായിരുന്നു. പക്ഷെ മതിൽ കടന്നാണ് അകത്ത് കയറി ഇത് കണ്ടിച്ചുകൊണ്ട് പോയത്. നമ്മളെ പരിസരത്തിൽ ആറ് വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ അയൽവക്കത്ത് ഒരു ആറ് വീടും.
അഴകത്തുവിള സ്വദേശികളായ സജീവ്, സജിലാമണി, പങ്കജാക്ഷിയമ്മ, ഹേമന്ത്, ജയൻ, ജോഷി തുടങ്ങിയവരുടെ വീടുകളിലെ വാട്ടർ മീറ്ററുകളാണ് മോഷ്ടാക്കൾ ഒടിച്ചുകൊണ്ടുപോയത്.
ഇല്ല, വെള്ളം വരില്ല. വെള്ളം വരാതെയാണ് ഇത് മീറ്ററിൻ്റെ ഇതെടുക്കാൻ വരുന്നത്, റീഡിങ് എടുക്കാൻ വരുന്നത്. മീറ്റർ പൊട്ടിച്ച് മേലെ ഇങ്ങനെ എറിഞ്ഞിരുന്ന് അങ്ങനെ ഇറക്കി കിട്ടിയതാണ് ഈ അവശിഷ്ടങ്ങളെല്ലാം കൂടെ. ഇതെന്നാണെന്നറിയില്ല. ഇത് ഇങ്ങനെ അതിൻ്റെ അടപ്പെടുത്ത് പൊക്കി നോക്കിയപ്പോഴാണ് കാണുന്നത് ഇതില്ല എന്ന്, മീറ്റർ ഇല്ലെന്നുള്ളത്. അപ്പോഴീ പരിസരത്തുള്ള എല്ലാ ആറ് വീട്ടിലും കാണാതായി. ഇന്നലെ റീഡിങ്ങിന് വന്നപ്പോഴാണ് ഇതൊന്നും ഇല്ലെന്നുള്ളത് മനസ്സിലാക്കുന്നത്.
കോപ്പർ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന മീറ്ററുകൾ ആക്രവിലയ്ക്ക് വിറ്റാലും കൂടുതൽ വില ലഭിക്കും.
കടയ്ക്കൽ അഴകത്തുവിളയിൽ ജലജീവൻ മിഷന്റെ ഭാഗമായി വീടുകളിൽ വെച്ചിരുന്ന മീറ്ററുകൾ മോഷണം പോയി. ആറോളം വീടുകളിലെ മീറ്ററുകളാണ് മോഷണം പോയിരിക്കുന്നത്. മീറ്റർ റീഡിങ്ങിനായി വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് മീറ്റർ ഇല്ല എന്ന വിവരം അറിയുന്നത്. മൂന്ന് വർഷത്തിന് മേലെയായി മീറ്റർ വെച്ചിട്ട് നാളെ ഇതുവരെയായിട്ട് വെള്ളം വരാത്തതിനാൽ വെള്ളം വരാത്തതിനാൽ വീട്ടുകാരും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. വെള്ളം ഇല്ലെങ്കിലും ബില്ല് കൃത്യമായി വന്നിരുന്നു. അതിനെ സംബന്ധിച്ച് വാട്ടർ അതോറിറ്റിയിൽ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും പലതവണ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും നാളിതുവരെയായിട്ടും ഒരു ഉദ്യോഗസ്ഥർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മീറ്റർ പോയ വിവരം പോലീസ് സ്റ്റേഷനിലും വാട്ടർ അതോറിറ്റിയിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥർ എത്തി സ്ഥലം സന്ദർശിച്ച് പോവുകയും വാട്ടർ അതോറിറ്റിയിൽ നിന്നും ആരും ഒരു ഉദ്യോഗസ്ഥരും വന്നിട്ടില്ല. സ്ഥലം സന്ദർശിക്കുകയോ നടപടി സ്വീകരിക്കുകയോ ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ദിവസം വാട്ടർ റീഡിംഗ് എടുക്കുന്നതിനായി ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് മീറ്റർ മോഷണം പോയത് അറിയുന്നത്. തുടർന്ന് ഇവർ കടയ്ക്കൽ പോലീസിലും വാട്ടർ അതോറിറ്റിയിലും പരാതി നൽകി. കടയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.